Self Shine Sanitary and Electricals, plumbing, electricals, sanitary ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരം. Self Shine Sanitary and Electricals, opposite LFGHS, Chelakkara. Phone 04884252023.
ചേലക്കരയുടെ പ്രിയപുത്ര, ആലത്തൂരിൻ പൊന്മുത്തേ, ആലത്തൂരിൻ പൊന്മുത്തേ. കണ്ണേ കരളേ രാധേട്ടാ, ആലത്തൂരിൻ പ്രിയപുത്ര, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ. ചേലക്കരയുടെ അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ. നേരുന്നു ചാർത്തുന്നു.
കണ്ണേ കരളേ രാധേട്ടാ,
ചേലക്കരയുടെ അഭിവാദ്യങ്ങൾ,
നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, സുഹൃത്തുക്കളെ, സഖാക്കളെ, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച എന്നെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാ നേതാക്കളോടും പ്രവർത്തകരോടും സഖാക്കളോടും ആദ്യമായി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്ത പ്രബുദ്ധരായ എല്ലാ വോട്ടർമാരോടും എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. ഞാൻ മറ്റു കാര്യങ്ങളൊന്നും ഈ സമയത്ത് പറയുന്നില്ല. നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നാം പ്രതീക്ഷിച്ച പോലെയുള്ളൊരു മുന്നേറ്റം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം. തീർച്ചയായിട്ടും അതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്നുള്ളത് നമ്മൾ നല്ലപോലെ പരിശോധിച്ചിട്ടുള്ളതാണ്. എന്തായാലും ആലത്തൂർ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പമാണ് നമ്മുടെ വോട്ടർമാരും ജനങ്ങളും. ജനങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റുകയാണ് നാളിതുവരെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ നാടിനു വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനം മുൻകാലങ്ങളിൽ വിനിയോഗിച്ചിട്ടുണ്ട്. MP ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ആ MP സ്ഥാനം നമ്മുടെ നാടിൻ്റെയും ജനങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കുന്നു. നിങ്ങൾക്കറിയാം, എങ്കിൽ പോലും ഞാൻ വീണ്ടും പറയുന്നു, ഈ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനം നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി വിനിയോഗിക്കുമെന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ട്, നിങ്ങൾ ഇവിടെ പെട്ടെന്ന് നൽകിയ സ്വീകരണമാണ്. എവിടെയും സ്വീകരണ പരിപാടി അറേഞ്ച് ചെയ്തിട്ടില്ല. നമ്മൾ 8, 9 തീയതികളായിട്ട് മണ്ഡലത്തിലാകെ സ്വീകരണ പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു സ്വീകരണമാണ്. നിങ്ങൾ നൽകിയ ഊഷ്മളമായ നമ്മുടെ chelakkara യിൽ കിട്ടിയ ഒരു സ്വീകരണം എന്നുള്ള നിലയിൽ നിങ്ങളോടെല്ലാവരോടും കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട്, നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് വീണ്ടും നമുക്ക് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചെറിയ വാക്കുകൾ നിർത്തുന്നു. അനിശ്രീന്നല്ല, അനീനാ വിളിച്ചതല്ലേ ചന്ദ്ര? ആ.